സംസ്ഥാനത്ത് നിപ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ആരോഗ്യവകുപ്പ്. കേരളത്തിലാകെ 498 പേരാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളത്. മലപ്പുറത്ത് 11 പേർ ചികിത്സയിലുണ്ട്. പാലക്കാട് 3 പേർ ഐസൊലേഷനിൽ ചികിത്സയിലാണ്. അതേസമയം മലപ്പുറം കോട്ടയ്ക്കലിൽ നിപ സമ്പർക്ക പട്ടികയിലുള്ള സ്ത്രീ മരിച്ചു. മങ്കടയിൽ നിപ ബാധിച്ച് മരിച്ച പെൺകുട്ടിക്കൊപ്പം ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന പരപ്പനങ്ങാടി സ്വദേശിയായ 74-കാരിയാണ് മരിച്ചത്. PR Praveena ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. പ്രവീണ, പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏത് രീതിയിലാണ് ആരോഗ്യവകുപ്പ് ശക്തി പ്രാപിച്ചിരിക്കുന്നത്? ഇപ്പോൾ ഈ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ള ഒരു സ്ത്രീയാണ് മരിച്ചിരിക്കുന്നത്. അവരുടെ പരിശോധനാ ഫലങ്ങൾ, അവരുടെ മരണകാരണമടക്കമുള്ളവ എപ്പോഴായിരിക്കും ലഭ്യമാവുക?
ലക്ഷ്മി, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, മലപ്പുറത്ത് മരണമടഞ്ഞ സമ്പർക്ക പട്ടികയിൽ ഉണ്ടായിരുന്ന 78-കാരിയുടെ പരിശോധനാ ഫലം നെഗറ്റീവാണ്. അവർക്ക് നിപ്പ അല്ല എന്നുള്ള സ്ഥിരീകരണം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. അപ്പോൾ 78 വയസ്സുള്ള, നേരത്തെ മരിച്ച 18 വയസ്സുള്ള നിപ്പ ബാധിച്ച് 18 വയസ്സുള്ള കുട്ടിയോടൊപ്പം തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുണ്ടായിരുന്ന 78-കാരിയാണ്. അവരുടെ പരിശോധനാ ഫലം നെഗറ്റീവാണ്, അതായത് നിപ്പ ഇല്ല എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇതിന് പുറമെയാണ് നിപ്പ സമ്പർക്ക പട്ടികയിൽ നേരത്തെ ഉണ്ടായിരുന്നവരുടെ എണ്ണം കുറഞ്ഞത് 498 എന്നുള്ള തരത്തിലേക്കായത്. ഇപ്പോൾ 2 പേർ ICUവിൽ ചികിത്സയിലുണ്ട്. അത് മലപ്പുറത്താണ്. മലപ്പുറത്ത് 11 പേർ ചികിത്സയിലുള്ളതിലാണ് 2 പേർ ICUവിലുള്ളത്. മലപ്പുറം ജില്ലയിൽ ഇതുവരെ 46 സാമ്പിളുകൾ നെഗറ്റീവ് ആയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ 3 പേർ ഐസൊലേഷനിൽ ചികിത്സയിലാണ്. പാലക്കാട് ജില്ലയിലും 5 പേരുടെ ഫലം നെഗറ്റീവ് ആയിട്ടുണ്ട്. 2 പേരെ ഡിസ്ചാർജ് ചെയ്തിട്ടുമുണ്ട്. മാത്രവുമല്ല, ഈ വവ്വാലുകളുടെ പ്രജനന സമയമാണ്. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടം വരെ ഈ നിപ്പ കലണ്ടർ അനുസരിച്ചുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടരാനും ഇന്ന് ചേർന്ന ഉന്നതതല യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്.
PR പ്രവീണയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.